ഹായ് ഫ്രണ്ട്സ്, മല്ലു സീരിയൽ സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സച്ചി നിശ്ചയത്തിന് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നിൻ്റെ പിശുക്ക് എന്ന് തീരും, നിനക്ക് ആരെങ്കിലും ഒരാളെയും കൂടെ വിളിച്ചൂടായിരുന്നോ ഒരുക്കാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഓ എന്നെ കാണാത്തവരൊന്നല്ല ഇപ്പോൾ നിശ്ചയത്തിന് വരുന്നത്, പിന്നെ എനിക്ക് അത്യാവശ്യം ഗ്ലാമറുണ്ട്, ഇനിയിപ്പോൾ മേക്കപ്പൊക്കെ ഇട്ടിട്ട് എൻ്റെ മുഖം വികൃതമാക്കാതിരിക്കുന്നത് നല്ലത്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, കല്യാണശേഷം നിൻ്റെ സ്വഭാവം വികൃതമാവാതിരുന്നാൽ മതി. അത് കേട്ടപ്പോൾ സച്ചിക്ക് ഒട്ടും പിടിച്ചില്ല കേട്ടോ. അപ്പോൾ ഒരുക്കാൻ വന്ന ആളോട് പറയുന്നുണ്ടോ താനൊന്ന് പോയേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾ പോയപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്തേ അച്ഛൻ്റെ ഈ സംസാരം ഉണ്ടല്ലോ നിർത്തിക്കൊള്ളണം, ദേ ആ പോയ ആളുണ്ടല്ലോ അയാളൊരു വെറും കോൺസ്റ്റബിളാ, എന്നിട്ട് അയാളുടെ മുമ്പിൽ വെച്ചിട്ട് എന്നെ ഒതുക്കുകയല്ലേ. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അയാൾ നിന്നെ വിശ്വസ്തനല്ലേ, അപ്പോൾ പിന്നെ ഒറ്റുമോ? ആ അങ്ങനെ വിശ്വസ്തനൊക്കെ നമ്മൾ നമ്മുടെ രഹസ്യങ്ങളൊക്കെ തീരെ എഴുതി കൊടുത്താലേ അവരത് മുതലാക്കും, ഒന്നിനും വിശ്വസിക്കാൻ പറ്റാത്ത കാലാ. അപ്പം അച്ഛൻ പറയണ്ടോ, എടാ എങ്ങനെയെങ്കിലും ഈ കല്യാണം നീ നടത്തിയെടുക്കാൻ നോക്ക്, നിന്നെക്കുറിച്ച് അവർ കൂടുതൽ അന്വേഷണം നടത്താത്തത് നന്നായി. അപ്പം സച്ചി പറയട്ടാ, എന്തിനാ അന്വേഷിക്കുന്നത്, എൻ്റെ ചരിത്രം വിളമ്പാൻ അച്ഛൻ തന്നെ മതിയല്ലോ. എന്നിട്ട് സച്ചി പറയട്ടാ, ഒരു കാര്യം ഞാൻ പറയാം, ഇന്നത്തെ ദിവസം അച്ഛൻ അച്ഛൻ്റെ നാവിന് വിശ്രമം കൊടുക്കണം, ഒരു ദിവസമെങ്കിലും അത് ആവശ്യത്തിന് മാത്രമേ പ്രവർത്തിപ്പിക്കാവൂ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, എടാ നീ കെട്ടാൻ പോകുന്ന പെണ്ണേ ഒരു ഒന്നൊന്നരേനാ, കല്യാണം കഴിഞ്ഞതിന് ശേഷം അവളുടെ ഇടി കൊണ്ട് നീ ചാവരുത്. അപ്പം സച്ചി പറയുന്നുണ്ട് കേട്ടോ, ഒരുത്തൻ അവളുടെ പിന്നാലെ കറങ്ങി നടക്കണ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഞങ്ങളുടെ പ്രധാന ശത്രു അവനാ, ഞങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഭിന്നിപ്പ് ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ അവനായിരിക്കും. എടാ നിൻ്റെ സ്വഭാവത്തിൽ ശരിക്കും മാറ്റം വരുത്തിയിട്ട് കെട്ടിയ പെണ്ണെ സ്നേഹിച്ചാലുണ്ടല്ലോ പിന്നെ ഒരു ഭിന്നിപ്പും ഉണ്ടാവില്ല എന്ന് പറയേണ്ട അച്ഛൻ. ഒരുത്തനും നിങ്ങൾക്കിടയിലേക്ക് കയറി വരത്തുമില്ല. പിന്നെ കെട്ടുന്ന പെണ്ണ് വേറൊരു പുരുഷനെ മനസ്സ് കൊടുത്തെങ്കിൽ ദാമ്പത്യം മുന്നോട്ട് പോകാൻ വലിയ പാടാ. നീ പറഞ്ഞു കേട്ടിടത്തോളം ഈ നന്ദു അത്ര നിസ്സാരക്കാരിയൊന്നുമല്ല, അതൊന്ന് മനസ്സിൽ വെച്ചേക്കണം. പെണ്ണിൻ്റെ തല്ലും കൊണ്ട് ജീവിച്ച് ജീവിക്കണേക്കാളും ഭേദേ മരണടാ, അതുകൊണ്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അതും പറഞ്ഞിട്ട് അച്ഛൻ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി ആ കണ്ണൂർട്ടി നിൽക്കുന്നുണ്ട് അവിടെ. ഈ സമയം അനന്തപുരിയിലാണെങ്കിൽ ജലജ നല്ല സാരിയൊക്കെ കൊടുത്തിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആദർശിൻ്റെ അമ്മയും അച്ഛനും ഇങ്ങനെ പുറത്തേക്ക് വരികയാണേ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഏടത്തി ഈ സാരി എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ജലജ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ആ സാരിയൊക്കെ കൊള്ളാം, ഉടുത്തിരിക്കുന്ന ആൾക്കാ കുഴപ്പം. അപ്പോൾ ജലജ പറയുന്നുണ്ട്, കളിയാക്കാതെ ഏട്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ല അവൻ വരുന്നില്ലേ ഈ വീട്ടിലെ അവസരവേത്ത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ദേവയാനി. അപ്പോൾ ജലജ ചോദിക്കണേ, ആ ആദർശിൻ്റെ കാര്യമാണോ ചോദിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഇവളുടെ വീ കണ്ണിലേ ഈ വീട്ടിലെ അവസരവേത്ത് നമ്മുടെ മോനാ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ആ അബിക്ക് എന്തോ തിരക്കുണ്ടെന്നാണ് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അവനെന്താ അത്ര തിരക്ക്, അവന് ഭാരിച്ച ജോലിയൊന്നും adarsh കൊടുത്തിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ആ അതുകൊണ്ട് വേറെ തൊഴിലൊക്കെ അവൻ അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എന്ത് തൊഴിൽ തേടിയാലും ഈ ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥത ഇല്ലെങ്കിലേ അവ അവൻ എല്ലായിടത്തും പരാജയമായിരിക്കും. അപ്പോഴേക്കും ആദർശും അജയനും കൂടിയിട്ട് അങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, ജാനകി വരുന്നില്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് നിർബന്ധിച്ചു, അവൾ വരുന്നില്ല എന്നാ പറയണേ, അവൾക്ക് ഇപ്പോഴും നന്ദുവിനെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, എന്ന് വെച്ചാൽ അവൾ കാരണം ഈ വീട്ടിലെല്ലാവർക്കും കോടതി കയറേണ്ടി വന്നില്ലേ. അപ്പോൾ ജയൻ പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ കോടതി കയറിയെങ്കിലേ ആ കേസിൽ അന്തസ്സായിട്ട് ജയിക്കുകയും ചെയ്തു, ഇപ്പം എല്ലാവരും കോടതി കയറ്റില്ല കയറ്റിയവരാണ് വെട്ടിലായിരിക്കണേ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, അനാമിക അവളുടെ അച്ഛനും അമ്മയൊക്കെ ഇനി ഈ നാട്ടിൽ നന്നായി ജീവിക്കുന്ന എനിക്ക് തോന്നുന്നില്ല, അച്ഛൻ പിണങ്ങിയ അതിൻ്റെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് അവരൊക്കെ അറിയാൻ പോണതേ ഉള്ളൂ.
അപ്പോൾ ജയൻ പറയുന്നുണ്ട്, അച്ഛന് വലിയൊരു അസുഖം വന്നോണ്ടാ ഇപ്പോൾ ആരോടും വലിയ വാശിയൊന്നും കാണിക്കാത്തെ, അത് വേണുവിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോഴേക്കും adarsh പറയുന്നുണ്ട്, അച്ഛൻ അന്ന് ഇറങ്ങാം, അവിടെ എല്ലാവരും കാത്തിരിക്കും, ഞാൻ ഇന്നലെ പോകേണ്ടതായിരുന്നു. അപ്പോൾ ദേവേനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞതല്ലേ ഇന്നലെ എന്നെ പോകാൻ, പിന്നെന്താ പോവാതിരുന്നേ? അത് കുഴപ്പമില്ലമ്മേ, അവിടെ നയനി നവ്യൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പിന്നിൽ നിന്നിട്ട് ഇങ്ങനെ മനസ്സിൽ പറയണ കേട്ടോ, എന്തായാലും ഈ കല്യാണത്തോടെ എനിക്ക് എൻ്റെ മോനൊരു കൂട്ട് കിട്ടും, ഒരു സി ഐയുടെ കൂട്ട്. ഈ സമയം നയനയും നവ്യയും കൂടി നന്ദുട്ടനെ ഒരുക്കുകയാണ് കേട്ടോ. അപ്പം നവ്യ അങ്ങനെ മുടി ചീന്തി കൊടുത്തോണ്ടിരിക്കുകയാണേ. എന്നിട്ട് പറയാനുണ്ട്, ഇവളോട് എത്ര തവണ പറഞ്ഞതാ മുടിയൊന്ന് നീട്ടി വളർത്താൻ, ഇവള് മുടി വളർത്തിയിരുന്നെങ്കിലേ കുറച്ചും കൂടി സുന്ദരിയായിരുന്നേനെ. അപ്പം ഇത് കേട്ടിട്ട് നയന പറയുന്നുണ്ട്, ഇവള് പെണ്ണാണെന്നേ ഒരിക്കൽ പോലും ഇവൾക്ക് തോന്നിയിട്ടില്ല, പിന്നെ എങ്ങനെയാ അവള് മുടി വളർത്തണേ? അപ്പോഴേക്കും നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, ചേച്ചി മതി മതി, ബാക്കി ഞാൻ ഒതുക്കിക്കോളാം. അപ്പം നയന പറയുന്നുണ്ട്, അതിന് ഞങ്ങൾക്ക് തൃപ്തിയായിട്ടില്ലേ മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ പറയാം, അതിന് നിൻ്റെ മുഖത്തെ ഒരു തെളിച്ചൂല്ല, ഒന്ന് പുഞ്ചിരിക്കണ പോലുമില്ല, നീ നിശ്ചയത്തിൻ്റെ സമയത്ത് അതൊന്നും പാടില്ല കേട്ടോ, ഫോട്ടോ ഒക്കെ എടുക്കുമ്പോഴേ ചേച്ചി നല്ല സന്തോഷത്തോടെ വേണം നിൽക്കാൻ. അപ്പം നന്ദുട്ടൻ വേഗം അവിടെ നിന്ന് എണീറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, സന്തോഷം ആയിട്ട് വേണ്ടേ അങ്ങനെയൊക്കെ ഇരിക്കാനായിട്ട്, ഇന്ന് എൻ്റെ മുഖം ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. അപ്പം നയന പറയുന്നുണ്ട് നവ്യയോട്, സത്യം പറയലോ ചേച്ചി, ഇവളുടെ നിശ്ചയം നടത്താതെ അങ്ങ് കല്യാണം നടത്തിയാൽ മതിയായിരുന്നു. ആ അതന്നെ ഞാനും പറയാൻ വന്നത്. ഇനിയിപ്പോൾ കല്യാണത്തിന് കുറച്ച് മാസങ്ങളുണ്ടല്ലോ, അതിനിടയ്ക്ക് കല്യാണം മുടക്കാൻ വേണ്ടി ഇവളും അനിയും കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് എൻ്റെ പേടിയെന്ന് പറയുന്നുണ്ട് നവ്യ. അങ്ങനെയൊക്കെ ചെയ്ത് എന്തൊക്കെ സംഭവിക്കാന്ന് നിനക്കറിയാലോ നന്ദു, നീ അനിയോട് പറയണം സാഹചര്യങ്ങളായിട്ട് ഇനി പൊരുത്തപ്പെടാൻ. അപ്പം നന്ദുട്ടൻ പറയട്ടെ, ഓ ആയിക്കോട്ടെ. എന്നിട്ട് രണ്ടുപേരും പിടിച്ചിട്ട് പറയുന്നത്, ഇത് രണ്ടുപേരും കൂടി ഒന്ന് അങ്ങോട്ട് ചെന്നേ, ഇപ്പം അനന്തപുരിയിൽ നിന്ന് ആൾക്കാരൊക്കെ വരും, ആ സമയത്തെ അവരെ സ്വീകരിക്കും, അവർക്ക് എന്തെങ്കിലും കൊടുക്കൊക്കെ വേണ്ടേ, ചെല്ലേ പോന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഉന്തിയാട് കൊണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഡ്രസ്സ് ചെയ്യാനേ ഉള്ളൂ, അത് ഞാൻ ചെയ്തോളാം പൊയ്ക്കൊന്നും പറഞ്ഞിട്ട് രണ്ടാളെയും ഉന്തി പുറത്താക്കിയിട്ട് നന്ദുട്ടൻ വാതിലടച്ചു. എന്നിട്ട് ഫോണെടുത്ത് പിടിച്ചിട്ട് എന്തോ ആലോചിച്ച് ഉറപ്പിച്ച പോലെ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ കുറച്ച് നേരം. ഈ സമയം അനന്തപുരിയിലാണെങ്കിൽ നമ്മുടെ അനി ഇങ്ങനെ നീണ്ട് ചാരി ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ സോഫയിൽ. അപ്പോൾ മുത്തച്ഛനും മുത്തശ്ശിയും വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ണടച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മോനെ അനി എന്ന് വിളിച്ചിട്ടോ മുത്തച്ഛൻ വന്നിട്ട്. അപ്പോൾ വേഗം ചാടി എണീറ്റുന്നു. എന്നിട്ട് പറയുന്നുണ്ട് മുത്തച്ഛൻ, നീ ഇന്ന് നിശ്ചയത്തിന് പോയില്ല, എന്നാൽ പിന്നെ ഇന്ന് വർക്കിംഗ് ഡേ അല്ലായിരുന്നു, അപ്പോൾ എന്തേ ജോലി സ്ഥലത്തേക്ക് പോഞ്ഞേ, ഇന്നെന്തോ പോകാനൊരു സുഖം തോന്നുന്നില്ലേ മുത്തച്ഛ? അപ്പം മുത്തച്ഛനും മുത്തശ്ശനും പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തച്ഛൻ പറയുന്നുണ്ട്, അതിൻ്റെ കാര്യം എന്താണെന്നൊക്കെ ഞങ്ങൾക്കറിയാം. എന്നിട്ട് മുത്തച്ഛൻ പറയുന്നുണ്ട്, മോനെ നീ നീ കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഇനി ഓർക്കണ്ട, ഇന്ന് നിശ്ചയം കഴിഞ്ഞാൽ പിന്നെ നന്ദു ആ സി ഐക്ക് സ്വന്തമാണ്. അപ്പം മുത്തശ്ശി പറഞ്ഞിട്ട് കേട്ടോ, അതുകൊണ്ട് മോനിനി ബിസിനസ്സിലെ മറ്റു കാര്യങ്ങളൊക്കെ നന്നായി ശ്രദ്ധിക്കണം, കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ താനെ മറന്നോളും, ആ നേരത്ത് നമുക്ക് നല്ലൊരു കുടുംബത്തിൽ നിന്ന് പെണ്ണെടുക്കാം. ആ മുത്തശ്ശൻ പറയുന്നുണ്ട്, കല്യാണം കഴിക്കുന്നത് നിങ്ങൾ കൊച്ചുമക്കളായതുകൊണ്ടാണ് ആ കാര്യത്തിലൊന്നും ഞാൻ ഇടപെടാത്തത്, അവിടെ തീരുമാനം എടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്, ഒരു കല്യാണത്തെ പറ്റി എനിക്ക് അടുത്തൊന്നും ചിന്തിക്കാൻ പറ്റില്ല മുത്തശ്ശ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അത് പറഞ്ഞെന്നെ നിർബന്ധിക്കരുത്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിർബന്ധിക്കണില്ല, നിനക്കതിനുള്ള മനസ്സുണ്ടാവുമ്പോൾ മാത്രമേ ഞങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നുള്ളൂ, പോരെ. പക്ഷേ അപ്പോഴും നീ നിരാശയോടെ നന്ദുവിനെ കുറിച്ച് കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ വേദനിക്കുന്ന കാണുമ്പോൾ അത് ഞങ്ങൾക്കൊക്കെ പ്രയാസമാണ്. അപ്പം മുത്തശ്ശി പറഞ്ഞിട്ടോ, നോക്കു മോനെ, നയന നയനമോളുടെ വീട്ടിൽ അവളുടെ അനിയത്തിയുടെ നിശ്ചയം പോലുള്ള ചടങ്ങ് നടക്കുമ്പോൾ ഞങ്ങൾ മാറി നിൽക്കേണ്ടവരല്ല, പക്ഷെ ഞങ്ങൾക്കും ആ ചടങ്ങ് കാണുന്നത് സന്തോഷമല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പോവാതിരുന്നത്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിൽ ചിലപ്പോൾ ഗോവിന്ദനും കനകയ്ക്കൊക്കെ പരിഭവം ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല, ഇടയ്ക്ക് വെച്ച് ഞങ്ങളും നിൻ്റെ പെണ്ണായി നന്ദുവിനെ കണ്ടല്ലോ, അതുകൊണ്ട് ഇനി മറ്റൊരാൾ നന്ദുവിനെ വിവാഹം കഴിക്കുന്ന കാണാൻ ഞങ്ങൾക്ക് വയ്യ.
പിന്നെ കല്യാണം നടക്കുമ്പോൾ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, അന്ന് നീയും വരണം. അപ്പം മുത്തശ്ശി ചോദിക്കട്ടെ, മോന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ ചോദിക്കുന്നുണ്ട്. അപ്പം അനി പറയണ്ട, ഒന്നും വേണ്ട മുത്തശ്ശി, മോൻ്റെ അമ്മയും പോയിട്ടില്ല, നന്ദുവിനോട് എന്തോ ഇപ്പോഴും അവൾക്ക് വലിയ താല്പര്യമില്ല. എന്നിട്ട് മുത്തശ്ശി പറയണ്ട കേട്ടോ, എല്ലാവരും മനസ്സ് മാറിയിരുന്നെങ്കിൽ നിനക്ക് പിന്നെ ഒരു നിരാശയുടെ ആവശ്യം ഉണ്ടായിരുന്നില്ലേ മോനെ. ആദർശും നയനയും പോലും അവരുടെ നയം മാറ്റി. പക്ഷേ ഗോവിന്ദനും കനകയും നിന്നിടത്ത് തന്നെ നിൽക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം മുത്തശ്ശൻ പറയണ്ട കേട്ടോ, പക്ഷെ ഒരു കാര്യമുണ്ട് മോനെ, നന്ദു നിനക്ക് വിധിച്ച പെണ്ണാണെങ്കിൽ ഒരു ശക്തിക്കും നിങ്ങൾ ഒന്നിപ്പിക്കാതിരിക്കാൻ പറ്റില്ല. കറങ്ങി തിരിഞ്ഞ് അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ദൈവം ഒരുക്കി തരായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും നടക്കാത്തതുകൊണ്ട് ആ കുട്ടി നിനക്ക് വിധിച്ചിട്ടില്ല എന്ന് കരുതിയിട്ട് നീ നന്ദുവിനെ ഒരു സുഹൃത്തായിട്ട് കാണുക, ഒരു ബന്ധുവായിട്ട് കാണുക, ബാക്കിയൊക്കെ അങ്ങ് മറന്നു കളയുക. അത് മറ്റു മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് അകത്തേക്ക് പോയിട്ടോ. അപ്പോൾ എനിക്ക് ഒന്നുകൂടി വിഷമത്തിൽ നിൽക്കുകയാണ്. ഈ സമയം നന്ദോട്ടൻ്റെ വീട്ടിൽ നയനയും നവ്യയും കൂടിയിട്ട് മൊത്തം പൂമാലയൊക്കെ ഇട്ട് അലങ്കരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോ നമ്മുടെ കനകമ്മ വന്നിട്ട് പറയുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്, എന്തായാലും ഗോവിന്ദേട്ടാ ഈ നിശ്ചയം കഴിഞ്ഞാൽ പകുതി ആശ്വാസമായി. എന്നിട്ട് നയനോട് ഇവരോട് പറയുന്നുണ്ട് കേട്ടോ, ഇത് നടക്കുമെന്ന് എനിക്ക് പേടിയായിരുന്നു മോളെ, അതുകൊണ്ടാണ് ബന്ധുക്കളെ ആരെയും വിളിക്കാഞ്ഞേ, അയൽപ്പക്കത്ത് പോലും വിളിച്ചില്ലല്ലോ, ഇനി കല്യാണത്തിന് എല്ലാവരും വിശാലമായിട്ട് വിളിക്കാം. അപ്പോഴേക്കും അനന്തപുരിക്കാരങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇറങ്ങിയപ്പോൾ കനകോട് ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഗോവിന്ദേട്ടൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, കനകെ അനീനെയും അമ്മേനെയും മൂർത്തി സാറിനൊന്നും കാണാനില്ലല്ലോ. അപ്പോൾ കനക പറയണ്ട കേട്ടോ, അനിയും അമ്മയും വരില്ല നമുക്ക് നേരത്തെ അറിയാലോ, പക്ഷേ മൂർത്തി സാറിന് അതെന്ത് പറ്റിയെന്ന് അറിയില്ല. അപ്പം നവ്യ പറയണ്ട കേട്ടോ, അനിക്ക് വേണ്ടി ഇവിടെ വന്ന് പെണ്ണ് ചോദിച്ചതല്ലേ മുത്തശ്ശനും മുത്തശ്ശിയും, അവർക്കൊരു പക്ഷേ ഈ ചടങ്ങ് കാണാത്ര താല്പര്യം ഉണ്ടാവില്ല. അപ്പോഴേക്കും എല്ലാവരും അങ്ങോട്ട് എത്തിയിട്ടും. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, അല്ല അനിയുടെ അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയൊന്നും വന്നില്ലേ? അപ്പോൾ ജലജേട്ടാ പറയണത്, ജാനകിയുടെ കാര്യം അറിയാലോ, അവൾക്ക് ഇങ്ങോട്ട് വരാൻ ഒട്ടും താല്പര്യമില്ല, പിന്നെ അച്ഛനമ്മയും വരാത്ത എന്താന്ന് കാര്യം അറിയില്ല. അപ്പോൾ ജയൻ പറയണ്ട കേട്ടോ, എന്തോ ഞങ്ങൾ വിളിച്ചതാ, എന്താണെന്നറിയില്ല, വരുന്നില്ല എന്ന് പറഞ്ഞു. ആ എന്തായാലും എല്ലാവരും അകത്തേക്ക് വന്നു പറഞ്ഞിട്ട് കൂട്ടി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ കനകമ്മ പറയണ്ടിട്ട്, അപ്പോഴേ നിങ്ങളിരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, വേണ്ട വേണ്ട കനക, ഇപ്പോൾ പയ്യനൊക്കെ പോയില്ലേ, എങ്കിലും അതല്ലല്ലോ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് കനകമ്മ അടുക്കളയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അജയൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, കല്യാണ പെണ്ണ് പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, കനകൊന്ന് വരട്ടി, അതിനുശേഷം പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ രണ്ടുപേരും ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ആ നിശ്ചയം നടന്നു കിട്ടി പേടിക്കാനൊന്നുമില്ല, നീ അവിടെ നിന്ന് ഒരുത്തൻ വന്നിട്ടില്ല അനി, അതെന്തുകൊണ്ടാണെന്നറിയാലോ. അപ്പം നയന അങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ജലജ പറയുന്നുണ്ട്, ഇപ്പോഴും അവൻ്റെ മനസ്സിൽ നന്ദുണ്ട്, തിരിച്ചും അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. കല്യാണം കഴിഞ്ഞ ശേഷം ആ ബന്ധം തുടരാതിരുന്ന ദാമ്പത്തിക തകർച്ച ഉണ്ടാവില്ല. അപ്പം അജയൻ ദേഷ്യപ്പെട്ടിട്ടോ, നീ എന്താ ജലജ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? അപ്പം ജയൻ പറയുന്നുണ്ട്, അവളല്ലെങ്കിൽ സ്ഥാനത്തും അസ്ഥാനത്തും ഒക്കെ കയറി സംസാരിക്കുന്നവളല്ലേ, അവൾക്കതൊരു രസമാണ്. അപ്പം ജലജ പറയുന്നുണ്ട്, ഞാൻ സത്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ മറ്റുള്ളവർക്ക് അങ്ങനെയൊക്കെ തോന്നും. അപ്പം adarsh പറയുന്നുണ്ട് കേട്ടോ, അപ്പച്ചൊന്നും മിണ്ടാതിരിക്കേ. അപ്പം ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, നയനെ പോലെ നല്ല കുട്ടിയെ നന്ദു, ഒരു കല്യാണം കഴിഞ്ഞ് ഭർത്താവൊക്കെ അവളുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്നൊക്കെ അവൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ആ അങ്ങനെ ഞങ്ങളും കരുതണത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ല ഇന്നെന്താ ചന്തുമോളെ കൊണ്ടുവന്നില്ലേ?
അപ്പോൾ ദേവയാനി പറയട്ടെ, മോള് മുത്തശ്ശനും മുത്തശ്ശിയും ഒപ്പം നിന്നോളാന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പം ജലജ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ആ കൊച്ചിനെ കൊണ്ടുവന്നിട്ട് അതായത് ഏതാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും ഗോവിന്ദേട്ടാ? അപ്പം എല്ലാവരും സൈലന്റ് ആയിട്ടോ. അപ്പം ജലജ പറയുന്നുണ്ട്, ആദർശിൻ്റെ കുഞ്ഞാണെന്ന് പറയേണ്ടി വരില്ലേ? അപ്പം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ തന്നെയാണല്ലോ പറയാറ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാലും സ്വന്തം കുഞ്ഞാണോ എന്ന് ചോദിച്ചാൽ എന്ത് പറയും? സ്വന്തം കുഞ്ഞാന്ന് തന്നെ പറയും, അതിലെന്താ ഇപ്പം തെറ്റ് ചോദിക്കുന്നുണ്ട് കേട്ടോ adarsh. അപ്പം നവിക്ക് ദേഷ്യം വന്ന് തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ആ നിനക്കിപ്പോൾ അതിനൊക്കെയുള്ള തൊലിക്കട്ടി വന്നിട്ടുണ്ടല്ലോ, എങ്കിലും വെറുതെ എന്തിനാ അത്തരം ചോദ്യങ്ങൾക്കുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കണേ? ഇന്ന് കൊണ്ടുവന്നില്ല, ഇനി കല്യാണത്തിനും അതിനെ കൊണ്ടുവരണ്ട. അപ്പം അജയൻ ചോദിക്കുന്നുണ്ട്, എന്ന് നീയാണോ ജലജയെ തീരുമാനിക്കണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ജയൻ പറയുന്നുണ്ട്, കല്യാണത്തിന് എന്തായാലും ചന്തുമോളുണ്ടാവും, അങ്ങനെ മോളേനെ എവിടെയും മാറ്റി നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ജലജയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു കേട്ടോ. അത് ശരിയാന്ന് പറയുന്നുണ്ട് കേട്ടോ ഗോവിന്ദൻ. അപ്പോൾ പറയുന്നുണ്ട് ജലജ ബാക്കി, എന്നാലും ആദർശിൻ്റെ ഭാഗത്തുനിന്ന് ആരും പ്രതീക്ഷിക്കാത്തത് സംഭവിച്ചത്. അപ്പോൾ അജയ് അജയ ജയൻ പറയുന്നുണ്ട്, ഒന്ന് അവിടെ കടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഇന്നെന്താ അവൻ വരാതിരുന്നത് അബി? ഓ അവൻ എന്തൊക്കെ തിരക്കുണ്ടെന്നാ പറഞ്ഞേ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഒരു തിരക്കെന്ന് പറയണ്ട അപ്പോൾ അജയൻ. അപ്പോൾ adarsh പറയണ്ടേ, ഇളയച്ച ഒന്നും പറയണ്ട, പറഞ്ഞാലേ ഒരുപാട് പറയേണ്ടി വരും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാനാണെന്നെങ്കിൽ നീ വരണ്ടായിരുന്നു. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ പറയേണ്ട കാര്യങ്ങളെക്കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ. അതിലിപ്പോൾ ആർക്കെങ്കിലും നോവുമെന്നൊന്നും ഞാൻ നോക്കിയില്ല. ഈ സമയം നമ്മുടെ അനിയുടെ ഫോണിലേക്ക് നവീൻ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ആ പറയടാ നവീനെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നവീൻ ചോദിക്കുന്നുണ്ട്, അനി നിശ്ചയത്തിന് പോയില്ലേ? ഇല്ലടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെന്താടാ പോവാതിരുന്നേ, നിന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ? അത് മാത്രമാണോ, നിന്റെ അടുത്ത ബന്ധും കൂടെയല്ലേ? അപ്പം അനി പറയുന്നുണ്ട് കേട്ടോ, എടാ എനിക്ക് കുറച്ച് ബിസിനസ് തിരക്കുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട്, എന്തെന്ന് തിരക്ക്, ഈ ദിവസം അതൊക്കെ മാറ്റി വെക്കണ്ടടാ. അല്ല നീ പോണ്ടോ ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ നവീൻ പറയണ്ടേ, എന്നെ വിളിച്ചതേ നന്ദുൻ്റെ ചേച്ചിമാരാ, നിൻ്റെ അടുത്തിമാര്, ഉറപ്പായിട്ടും ചെല്ലണമെന്ന് പറഞ്ഞു. പിന്നെ നന്ദുവിൻ്റെ അച്ഛനും വിളിച്ചായിരുന്നു, അതുകൊണ്ട് അത് അവിടെ വരെ ഒന്ന് പോയേക്കാന്ന് കരുതി. നീയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നു. എടാ എനിക്ക് എന്തായാലും വരാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട്, നിന്റെ സംസാരത്തിന് എന്തൊരു നിരാശ പോലെ. അപ്പം അനി പറയുന്നുണ്ട്, ഏ ഏ അങ്ങനെയൊന്നുമില്ല, നീ എന്തായാലും പോയിട്ട് വാ. ശരി എന്ന് പറഞ്ഞിട്ട് നവീൻ ഫോൺ വെച്ചു. ഈ സമയത്ത് ജയൻ പറയുന്നുണ്ട് കേട്ടോ, ഞാനും ദേവയാനിയും കൂടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്നറിയാൻ അങ്ങനെ നോക്കുന്നുണ്ട് നമ്മുടെ ഗോവിന്ദൻ. എന്നിട്ട് പറയും, എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനാണല്ലോ പയ്യനെ തിരഞ്ഞെടുത്തിരിക്കണത്, പക്ഷേ കല്യാണം ഞങ്ങളായിരിക്കും നടത്തുന്നത്, അതിൻ്റെ എല്ലാ ചിലവും ഞങ്ങൾ തന്നെ വഹിക്കും. അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞിട്ട് കേട്ടോ, അയ്യോ അത് വേണ്ട, സച്ചി അങ്ങനെ കാര്യമായിട്ടൊന്നും ചോദിച്ചിട്ടില്ല, പെണ്ണിനെ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട് കേട്ടോ, എങ്കിലും നമ്മൾ അറിഞ്ഞെന്തെങ്കിലും കൊടുക്കണ്ടേ നയനയുടെ അച്ഛാ? അപ്പോൾ അജയൻ പറയുന്നുണ്ട് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല ഗോവിന്ദേട്ടാ, അന്ന് കോടതിയിൽ ഞങ്ങൾ കേസ് ജയിച്ചെങ്കിൽ അതിൽ നന്ദുവിൻ്റെ പങ്ക് വളരെ വലുതായിരുന്നു. നന്ദുവാണ് കേസിന് വേണ്ടിയുള്ള പല തെളിവുകളും നവീന് കൊടുത്തത്. അതുമാത്രമല്ല ഞങ്ങളുടെ വീട്ടിലെ പെൺകുട്ടിയായിട്ടാണ് ഞങ്ങൾ നന്ദുവിനെ കാണുന്നത്. നിങ്ങൾ രണ്ടാളും കടുംപിടുത്തം പിടിച്ചോണ്ടാ, അല്ലെങ്കിൽ എനിക്കിഷ്ടമായിരുന്നു നന്ദുവിനെ അങ്ങോട്ട് കൊണ്ടുവരാൻ. അപ്പോൾ കനകമ്മ ചോദിക്കണ്ട കേട്ടോ, അത് അനിയുടെ അച്ഛൻ പറയുമ്പോൾ അനിയുടെ അമ്മയുടെ കാര്യം എന്താ ആലോചിക്കാത്തത്? ദേ അമ്മ ഇന്ന് നിശ്ചയത്തിനും പോലും വന്നിട്ടില്ല. അജിയൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ adarsh പറയണ്ട്, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, അമ്മമാരെ വിഷമിച്ചിട്ട് കല്യാണം നടത്തുന്നില്ല, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ നന്ദുവിൻ്റെ പേരിലാണല്ലോ അനാമിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നത്, അതുകൊണ്ടാ കോടതിയും കേസൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നന്ദുവിനെ അനിയും തമ്മിൽ ഒന്നിപ്പിച്ചാലോ എന്ന് വിചാരിച്ചത്.
പിന്നെ അച്ഛനും അമ്മയും നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞല്ലോ. അപ്പോഴേക്കും നമ്മുടെ നവീൻ്റെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് അതേ നവീൻ വരുന്നു. വന്നിട്ട് ചോദിക്കണേ ഞാൻ വൈകിയൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കണ്ടേട്ടാ. ഏയ് ഒട്ടുമില്ല എന്ന് പറയുന്നുണ്ട്. പയ്യനും കൂട്ടരൊന്നും വന്നിട്ടില്ല, മോനിരിക്കേ ഞാൻ കുടിക്കാൻ എടുക്കാന്ന് പറഞ്ഞിട്ട് കനകമ്മ വീണ്ടും പോയിട്ടുണ്ട്. അപ്പോൾ അജയൻ പറയണ്ടേട്ടാ ഞങ്ങളിപ്പോഴേ ആ കേസിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജയൻ പറയണ്ട അതെ അതിനുശേഷം ദേവയാനി ഒരു പാർട്ടി തരണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. വക്കീലിന് സമയമില്ലാത്തതുകൊണ്ടാ ഒന്നും നടക്കാത്തത്. അപ്പോൾ നവീൻ പറയണ്ട സമയം ഉണ്ടാക്കിയ ഒരു ദിവസം ഞാൻ വരാം, മുത്തശ്ശനും അമ്മയൊക്കെ വരണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജലജയ്ക്ക് മാത്രം മുഖം തെളിച്ചില്ല കേട്ടോ. ജലജ അങ്ങനെ മനസ്സിൽ പറയാണ് ഇവൻ്റെ മുത്തച്ഛനേക്കാളും തലച്ചോറാ ഇവന്, അല്ലെങ്കിൽ ഇപ്പോൾ പലരും ജയിലിൽ കിടക്കണത് കാണായിരുന്നു. അപ്പോൾ ജയൻ ചോദിക്കട്ടെ അതേ അനിയുടെ പ്രായമാണല്ലോ വക്കീലിനെ, അവിടെ വക്കീലിൻ്റെ വീട്ടിൽ മുത്തച്ഛനും അമ്മയൊക്കെ കല്യാണത്തിന് നിർബന്ധിക്കുന്നുണ്ടെന്നറിയാം, എന്തേ അവരെയൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കാത്തെ? അപ്പം നവീൻ പറയണ്ടേ സന്തോഷിപ്പിക്കണം, പക്ഷെ മനസ്സിന് പറ്റിയൊരു പെണ്ണിനെ കിട്ടണ്ടേ, ഇപ്പോൾ പെൺകുട്ടികൾക്കൊന്നും കല്യാണത്തോട് താല്പര്യമില്ലല്ലോ. അപ്പോൾ ദേവയാനി പറയണ്ട കേട്ടോ ഞങ്ങൾ നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തി തരാം. അപ്പം ജയൻ പറയണ്ട അല്ലെങ്കിൽ കോടതിയും കേസൊക്കെ കേട്ടേ വയസ്സങ്ങ് പോവും, മുപ്പത് കഴിഞ്ഞ പിന്നെ ഉദ്ദേശിച്ച പോലെ പെൺകുട്ടികളെ കിട്ടില്ല കേട്ടോ. ചിരിക്കുന്നുണ്ട് കേട്ടോ നവീൻ. എന്നിട്ട് ചോദിക്കണ അല്ല കല്യാണ പെണ്ണെവിടെ? ഇതിനിടയ്ക്ക് നന്ദോട്ടൻ ഡ്രസ്സ് മാറിയിട്ട് ഒന്നുമില്ല കേട്ടോ. അവിടെ ഇരുന്നിട്ട് ഫോണും കുത്തി പിടിച്ചിട്ട് എന്തോ നോക്കിയിട്ട് സീരിയസ് ആയിട്ട് നോക്കിയിരിക്കുകയാണ്, എന്തോ ആലോചിച്ച് ഉറപ്പിച്ച പോലെ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന നന്ദോട്ടിനെ കാണിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് നാളെ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ ബൈ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.